അച്ഛാ, നമ്മള് ഹോം ടൂർ എടുക്കാൻ പോവേണെന്നേ.
ഓ ആ
അച്ഛൻ വരണില്ലേ?
ഇല്ല ഇല്ല, ഞാൻ ശകലം പണിയോടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം.
ഓക്കെ, അപ്പൊ അച്ഛന് കുറച്ച് ജോലിയും കൂടി ഉണ്ട്,
നല്ലതാണ് ഈ പരിവലം.
കാടല്ലേ.
ആ പരിവലം നല്ലതാണ്.
അപ്പൊ അമ്മ നമുക്ക് പോയി ഹോം ടൂറിന്റെ ബാക്കി എടുത്താലോ?
ഓ എടുക്കാം എടുക്കാം എടുക്കാം.
ബാ.
നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി കൂടിച്ചന്തയ്ക്ക് പോകുമ്പോൾ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Anichiiz World എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതാ ഈ നെയിം ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കാണിക്കാം. അതിനു മുൻപായിട്ട് നമ്മുടെ ഈ Anichiiz World എന്ന നമ്മുടെ ഈ ചാനലിലൂടെ നൂറ്റൻപതോളം നടീനടന്മാരുടെ വീടുകൾ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ എന്തായാലും ആ വീഡിയോസിന്റെ എല്ലാം താഴെയായിട്ട് വരുന്ന ഒരു കമന്റാണ്, എന്തുകൊണ്ടാണ് ഈ നൂറ്റൻപത് നടീനടന്മാരുടെ വീടുകൾ കാണിച്ചിട്ടും നിങ്ങളുടെ വീട് എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നാളായിട്ട് നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന ആ ഒരു കാര്യം എന്താണ്, എൻ്റെ വീട് വലിയൊരു ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആയിട്ട് എൻ്റെ ഹോം ടൂർ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അമ്മയാണ് നമ്മുടെ വീഡിയോ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അത് വാങ്ങിച്ചിട്ട് അമ്മയും അച്ഛനും കൂടി നമ്മുടെ വീടിന്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം നിങ്ങളെ കൂടി കാണിക്കും. എല്ലാവർക്കും അവനവന്റെ വീട് എന്ന് പറയുന്നത് എന്താണ്, സ്വർഗം തന്നെയാണ്. വീടിന്റെ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ.
കരിക്കകത്തിൽ കെ സുരേഷ് കുമാർ എൻ്റെ കെട്ടിയവന്റെ പേരാണ്.
അപ്പൊ അച്ഛനാണ്, അച്ഛന്റെ പേരും നമ്മുടെ നെയിം ബോർഡ് ഇതാണ്.
ഇത്രയും സമയം ഇത്രയും സമയം വെളിയിലുള്ള കാര്യങ്ങളാണ് എല്ലാം എടുത്തത്. ഇനി നമ്മൾ വീട്ടിന്റെ വിശേഷങ്ങൾ മൊത്തം എടുക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീടിന്റെ മുറ്റത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് വലിയ നീട്ടി കൊണ്ടുപോകേണ്ട വീഡിയോ, നമുക്ക് വളരെ കുറച്ച് തരത്തിൽ എല്ലാ കാര്യങ്ങളും ഒന്നാ.
ഇല്ല ഇല്ല, ആ ആ എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. എല്ലാ കാര്യങ്ങളും നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് സെന്റാണ് ഉള്ളത്. അപ്പൊ അതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണിച്ചു തരാം. ഇതാ
മുറ്റത്ത് മെറ്റലിട്ടതിന് ഇപ്പുറവശം ആ വശത്ത് അമ്മ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ നട്ടിട്ടുണ്ട്.
ഓ ഓ
അത് ഏതൊക്കെ അമ്മ?
ഇത് അവയ്ക്കാട്, അത് അവയ്ക്കാടോ, ഇത് മഞ്ഞ, അതാണ് അതാണ് ഇത് മഞ്ഞപ്പഴം, അത് അവയ്ക്കാട.
അവക്കാഡോ, ആ മഞ്ഞപ്പഴം, ആ
പിന്നെ ഇത് നമ്മൾ ഈ ഇതിപ്പം വാങ്ങിച്ച് നട്ടതാണ്.
അവക്കാഡോ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പപ്പായ, അത് ഇത് വരുത്തി നട്ടതാണ്.
ഏതമ്മ അത് കാണിക്കട്ടെ.
ഇത് ഇപ്പൊ ഈ വിത്തേ വിത്ത് വാങ്ങിച്ച് നട്ട് ഒരു വിധത്തിൽ പൊടിക്കില്ല, ഒരു കവർ വിത്ത് മൊത്തവും നട്ട് നട്ടിട്ട് ഇപ്പൊ രണ്ടെണ്ണമാണ് കിട്ടിയത്. അത് വലിയ കായാണ്, അത് വാങ്ങിച്ച്. പിന്നെ ഇത് ഇനം പപ്പയാണ്, ഇനം പപ്പയാണ്, ഇനം പപ്പയാണ്.
ഏനം പപ്പയമ്മ
ഈ പപ്പ നട്ടിട്ട് ആറ് മാസമേ ആയുള്ളൂ. നല്ല ഓ വളം ചാണകം ഇട്ടിട്ടുണ്ട് മൂട്ടിൽ.
കായ്ച്ച്. കാ വന്നു.
മതിലിനകത്ത് നട്ടേക്കണ അവയ്ക്കാടോ മഞ്ഞപ്പഴം, പപ്പായ, ഇപ്പൊ വാങ്ങിച്ച് നട്ട പപ്പായ അതാണ്. ഇത് മിറ്റം. മിറ്റം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലത്തിലാണ് ഈ മതിൽ ഇങ്ങനെ കെട്ടിയേക്കണത്. വെള്ളം മഴ പെയ്യുമ്പം വെള്ളം ഇറങ്ങും, തൊളി അടിക്കും. അപ്പൊ ഇതിനകത്തുള്ള കാര്യങ്ങൾ ഞാൻ എല്ലാം പറഞ്ഞു. പിന്നെ മാവുണ്ട്, എന്താ കുരുമുളകുണ്ട്, അതൊക്കെ കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ ഇത് കൈതോന്നി, ഇതെല്ലാവർക്കും അറിയാന്നുള്ളതാണല്ലോ കൈതോന്നി. ഇതൊക്കെ ആദ്യം എനിക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വിത്ത് കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് പാടോട്ട് ഇപ്പം കൊണ്ട് നട്ടേക്കാണ്. ഇപ്പം ഇനി ഇതിന്റെ വിത്ത് തന്നെ ഇവിടെ മൊത്തം അങ്ങാവും. പിന്നെ ചെടികളെല്ലാം അറിയാമല്ലോ. ഇത് നമ്മൾ പിന്നെ ആഹാരം കഴിക്കുമ്പം ഈ ഇല കഴിക്കില്ല, അതിന്റെ പേരെന്തോന്ന്?
സാലഡൊക്കെ കഴിക്കുന്ന സൈഡായിട്ട്.
ആ സാലാഡ്. നമ്മൾ ഇത് ഭക്ഷണം കഴിക്കാൻ ആ കൂട്ടത്തിൽ കൂടി വച്ച് കഴിക്കുന്ന ഇലയാണ്. അതിന്റെ പേരെന്തോന്നാന്തോ.
ഈ ഇല നമ്മൾ പച്ചക്ക് കഴിക്കും അല്ലേ അമ്മ?
പച്ചക്ക് കഴിക്കും അത് ഈ ഇല.
ഇത് തക്കാളിയല്ലേ അമ്മ?
ഏത്?
ഈ
ഇത് തക്കാളി. ഇഷ്ടം പോലെ ഞാൻ കൃഷികൾ ഇഷ്ടം പോലെ ചെയ്യുമായിരുന്നു. മഴയത്ത് മൊത്തം ഇല്ലാമ. ഇപ്പൊ ഇത് കഴിക്കുന്ന ഇലയാണ്.
ഇലയുടെ പേരറിയാന്നുള്ളവർ കമന്റ് ചെയ്യണേ, ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാണ് ഇല.
വേറെ ഞാൻ പാവിയിട്ടുണ്ട് അവിടെ.
ആ, വേറെ സ്ഥലത്തൊക്കെ അമ്മ നട്ടിട്ടുണ്ട്.
ഓ പിന്നെ ഈ മുളക്, ഇത് ഞാൻ ചട്ടിയിൽ ഒരുപാട് മുളക് പാവിയിട്ട് എനിക്ക് ഇത്രേ കിട്ടിയുള്ളൂ. എന്തെന്ന് വെച്ചാൽ ഇത്ര വെച്ച വരുവാരെ ഉണ്ട മുളക്. അത് മണമുള്ള മുളകാണ്. പെട്ടെന്ന് നല്ല രീതിയിൽ നല്ല മണമാണ്. നമ്മൾ കറി മീനിൽ മീനിൽ കീറിടാനാണ് നല്ലത്. നല്ല മണവും നല്ല മുളക്, അത് എരിയുള്ള മുളക്. പിന്നെ ചെടികളെല്ലാം ഇത് ഏഴ് സെന്റാണ്
അതൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ അമ്മ, ചെടികളും കാര്യങ്ങളും ഒക്കെ.
ചെടികൾ.
അപ്പൊ നമ്മുടെ വീടിന്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് വരുമ്പോ അതിന്റെ ഇടതുവശത്തായിട്ട് ഇതാ ഈ ഒരു മരമുണ്ട്, ലക്ഷ്മി തരു മരം.
ആ
കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു മരമാണ്.
അല്ല, ഞാൻ ഇതിനെക്കുറിച്ച് വേറൊരാളുടെ ചോദിച്ചു. അപ്പോഴും പറഞ്ഞു ഈ വലി ക്യാൻസറും അങ്ങനെയൊക്കെയുള്ള അസുഖത്തിന് ഇത് വെള്ളം ഇട്ട് കുടിക്കാൻ നല്ലതാണെന്നാണ് പറയണത്.
ഇല അല്ലേ മാ?
ഇല ഇല നമ്മൾ മണ്ട വെച്ച് മുറിച്ച് കളഞ്ഞു.
അതെ,
നല്ല വലിയതായിട്ട് പോയിട്ട് മുറിച്ച് ഇപ്പം രണ്ടാമത് തിളുത്തതാണ് ഇത് തറി തെളുത്ത് നല്ല. പിന്നെ ഈ ചെടികൾ ചെടികളെന്ന് വെച്ചാൽ കണ്ടമാനം ഇല്ലെങ്കിലും ഒരു മീഡിയം സന്തോഷത്തിന് വേണ്ടി.
നമ്മള് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്
എന്ന് വെച്ചാൽ ഈ ചെടികളൊക്കെ എനിക്ക് കാണുമ്പോൾ നല്ല സന്തോഷമാണ്. പിന്നെ അതാ ഇത് ഇത് എനിക്കിഷ്ടമാണ്. ഇത് എന്തോന്നാണ് ഇന്ന് വരെ എനിക്കറിയാൻ വയ്യ. ഈ ചെടി എന്ത് എന്താണ് എന്നുള്ളത്, ഈ ചെടിയുടെ പേരെന്തോന്നൊന്നും എനിക്കറിയാൻ വയ്യ.
അത് കാണിച്ചു വിടമ്മ. അതിന്റെ പൂ പിടിച്ച് മുകളില്
നല്ല ചെടിയാണിത്, ഇഷ്ടംപോലെ പൂക്കും. പിന്നെ കറ്റാർ വാഴ ഞാൻ നട്ട് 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 ഒരിക്കലും പൊടിക്കൂലായിരുന്നു. ഇപ്പം കറ്റാർ വാഴ ഇഷ്ടം പോലെ ഉണ്ട്. ആര് വന്നാലും ഞാൻ വെറുതെ കൊടുക്കും. ആര് വന്ന് ചോദിച്ചാലും ഞാൻ കൊടുക്കാം. ഇഷ്ടം പോലെ ഉണ്ട്. ദാ ഇപ്പൊ ദാ ദാ ഇത് ഒരു മൂട് കറ്റാർ വാഴ ഇഷ്ടം പോലെ.
നമ്മൾ എണ്ണ കാച്ചാനൊക്കെ താഴത്തെ വീട്ടിൽ പോയി ഒരു ചെറിയ പീസ് എടുത്തോണ്ട് വരുമായിരുന്നല്ലോ അമ്മ.
ആ ഇപ്പൊ വേണ്ട, ഇങ്ങോട്ട് കാണീര്. ഇപ്പം കറ്റാർ വാഴകൾ ആർക്ക് വേണോ ഇതാ ഇഷ്ടം പോലെ കറ്റാർ വാഴയുണ്ട് നമ്മളെ വീട്ടില്.
ഇല്ല, ഞാൻ കാണിച്ചു കൊടുക്കാം. ആ, അങ്ങനെ പിടിയമ്മ. ഇത് മാത്രമല്ല, ഒത്തിരി സ്ഥലത്ത് നട്ടിട്ടുണ്ട്, നമ്മൾ കാണിച്ചു തരാം. ചെടിച്ചട്ടിയിലാണ് ഇപ്പൊ അമ്മ കറ്റാർവാഴ വെക്കണത്. അതിന് ശേഷം തോന്നണം അല്ലേ അമ്മ ഒത്തിരി വന്നത്?
ഓ തന്നെ അപ്പുറത്തെടുത്തോളൂ.
ആ, ഇനി അപ്പുറ വശത്തുള്ളത്. അപ്പൊ നമ്മുടെ ഈ മുറ്റം കെട്ടി രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ അപ്പുറ വശത്തായിട്ടാണ് ഈ കുരുമുളക്, ആ മുരിങ്ങ ഒക്കെ ഉള്ളത്.
മാവ്, കരിയേപ്പില
ആ സൈഡ് തന്നെയാണ്. കറിവേപ്പിലൊക്കെ അങ്ങല്ലേ അമ്മ? അത് കാണിക്കാം.
അങ്ങോട്ട് അവിടെ ഉണ്ട്, രണ്ടെണ്ണം കരിയേപ്പില ഉണ്ട്.
ഇവിടെ നിന്ന് നോക്കിയാ കാണാ. അച്ഛ ഇറങ്ങി വരുന്ന വഴി വൃത്തിയാക്കിക്കൊണ്ട് നിപ്പുണ്ട്. വിളിച്ചു നോക്കാം. അച്ഛാ ഹായ് കോടച്ചാ. ആ കാണാം കാണാം. ഓക്കെ അച്ഛാ, ജോലി നടക്കട്ടെ. അപ്പൊ അച്ഛ അവിടെ ജോലി ചെയ്തിട്ട് ആ അമ്മ ബാക്കി വിശേഷങ്ങളിലോട്ട് പോവാം. വീടിനുള്ളിലോട്ട് കയറുന്നതിന് മുന്നേ ഇവിടുത്തെ കാര്യങ്ങൾ പെട്ടെന്ന്.
കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് വീട്ടിനുള്ളിൽ പോകാം.
ഓക്കെ.
പിന്നെ ഈ ചെടികളെ കൊണ്ട് പിന്നെ ഇത് മുളച്ചെടിയാണ്.
ലക്കി ബാമ്പു എന്നാണല്ലേ അമ്മ പറയണത്?
ഓ തന്നെ തന്നെ അങ്ങനെ തന്നെ പറയണം. ഈ മുളച്ചെടി എല്ലാവരും വീട്ടിലും നടണം. നടണമെന്ന് പറഞ്ഞാൽ നല്ല ഐശ്വര്യം സമ്പത്തും വരുമെന്നാണ് പറയണത്. ഇത് ഇവിടെ ആദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണ് ഇവിടെ മീതപ്പുറത്തെ വളം മണ്ണ് മൊത്തം പോയായിരുന്നു. എന്നിട്ട് രണ്ടാമത് ഇപ്പൊ മണ്ണാണ്. അപ്പൊ ചെടിയാവട്ടെ പച്ചക്കറി ആവട്ടെ ഒന്നും പിടിക്കില്ല. എനിക്കാണെങ്കിൽ ചെടിയെങ്കാലും ഇഷ്ടം എന്താണെന്ന് അറിയാം. കുടങ്ങലായാലും കറ്റാർവാഴ ആയാലും പച്ചമുളക് മാത്തി ഇതാ മല്ലിയില അതൊക്കെ എനിക്കിഷ്ടമാണ്. ചെടിയെങ്കാലും എനിക്കിഷ്ടമാണ് ഇങ്ങനെയുള്ള ഔഷധങ്ങളെല്ലാം. നമ്മൾ ഒരു കൊച്ചുള്ളി ഒരു കുടങ്ങലും കൂടെ ഇതാ കണ്ണ് വയ്യെങ്കിൽ നമ്മളിങ്ങനെ തല്ലൂരി തല്ലി തുണിയിൽ പിഴിഞ്ഞ് കണ്ണി വീത്ത്. അപ്പൊ ഞാൻ ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണണമെങ്കിൽ നമ്മളെ ഇത് അടുത്ത് ഈ വയലും വേറെ ഒന്നും ഇല്ലല്ലേ, കരപ്രദേശമാണല്ലേ, അപ്പം കിട്ടൂല. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ ഞാൻ പുഴുത് കൊണ്ടുവന്ന് നട്ടാണ് ആ കുടങ്ങല്. കുടങ്ങലൊക്കെ എന്ത് നല്ലതാണ്. നമുക്ക് ജലദോഷം എന്തെങ്കിലും വേണമെങ്കിൽ രണ്ടില നുള്ളിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും നല്ലതാണ്. കറ്റാർവാഴ ഒരുപാടുണ്ട്. വെളിച്ചെണ്ണ കാച്ചി എടുക്കാം. ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ കൊടുക്കും. ആർക്ക് വേണമെങ്കിലും വരും. ഈ വീഡിയോ കാണുന്നവർ പറഞ്ഞ അഡ്രസ്സ് വെച്ചാൽ ഞാൻ അയച്ചു തരാം. കറ്റാർ വാഴയുടെ തൈ അയച്ചു. എനിക്ക് ഒരു പൈസയും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ അയച്ചു തരും.
അമ്മ വീടിന്റെ പുറകിലൊക്കെ ഒത്തിരി വെച്ചിട്ടുണ്ട്.
കറ്റാർ എല്ലായിടും ഉണ്ട്.
അപ്പം
അപ്പോൾ ഞാൻ ഈ കറ്റാർ വാഴ ആർക്ക് ആവശ്യമുണ്ടെങ്കിലും ഇതിൽ കമന്റ് ഇട്ടേക്ക്, ഞാൻ പാക്ക് ചെയ്ത് അയച്ചു തരാം. അഡ്രസ്സ് മാത്രം കൊടുത്തിരുന്ന. പിന്നെ മല്ലിയില, മല്ലിയില തൈ ആക്കെങ്കിലും വേണമെങ്കിലും ഞാൻ തരാം. ഇത് കുറച്ച് നട്ടാൽ മതി, നല്ല രീതിയിൽ അങ്ങ് ശരിക്കും ഉണ്ടാവും മല്ലിയില. മല്ലിയില ഈ മല്ലിയിലയാണ് നമ്മൾ സാമ്പാറിലും രസത്തിലൊക്കെ ഇടേണ്ടത്. മറ്റേ വരവ് മല്ലിയില നമുക്കിത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വരവ് തന്നെ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം കുറേ വർഷം കൊണ്ട് ഞാൻ ഈ മല്ലിയില ഉപയോഗിക്കുള്ളൂ. കടയിൽ നിന്ന് മല്ലിയില തരും, ഞാൻ എടുത്തെന്തെങ്കിലും മൂട്ടിൽ കൊണ്ടുവന്ന് അങ്ങ് വെച്ചേക്കും. മരങ്ങൾ എന്തെങ്കിലും ഇവിടെ കൊണ്ട് ഇത് ഈ മല്ലിയിലയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക്, ഇത് നീലമുളകാണ്, മണമുള്ള നീലമുളക്.
താഴെ വെച്ചേക്കുന്ന മുളകല്ലേ അമ്മ?
നീലമുളക് അത് നല്ല കായാണ്. കായ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കായ്ക്കുമ്പോഴെല്ലാം കാണിച്ചു തരാം. മണമുള്ള നീലമുളകാണ്. പുതിനയിലയാണ്. ഞാൻ ഇത് നട്ട് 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 ഇത് പിന്നെ പിന്നെ പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴാണ് എനിക്കിതൊക്കെ പിടിച്ച് വരണത്. ഇതെല്ലാം പിടി പിന്നെ ഒരു ഞാൻ പാവയ്ക്ക വാങ്ങിക്കുമ്പോൾ അതിൽ ഇത് കറിക്ക് എടുത്തിട്ട് ആ വിത്ത് ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് ചരുവം വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലിട്ടിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടപ്പോ അപ്പൊ അതിൽ തന്നെ പൊടിച്ച് വരും. പൊടിച്ച് വരണതാ കമ്പോത്. ഇത് ഇനി ഒരുപാട് കായ്ക്കും പാവയ്ക്ക, ഒരുപാട് കായ്ക്കും. ദൂരം അവിടെ ഈ പാവയ്ക്ക ഇനി നല്ലതുപോലെ വരും. വരുമ്പം തന്നെ നമുക്ക് ഒരു ദിവസത്തേക്ക് ഒരു കറിക്ക് കൃത്യമായി ഇതിൽ നിന്നും കിട്ടും, അതിൽ നിന്നും കിട്ടും, എല്ലാം കിട്ടും. ഇഷ്ടംപോലെ കായ്ക്കും. നല്ല മണ്ണാണ്. ഇപ്പം വളമൊക്കെ വീണ് ഇപ്പം നല്ല മണ്ണായി. അങ്ങനെ ഇപ്പം എല്ലാം പിടി. പിന്നെ അതൊക്കെ മഞ്ഞ മഞ്ഞ ഒരുപാട് ഞാൻ നട്ടിട്ടുണ്ട്. ആദ്യം എനിക്ക് കുറച്ച് മഞ്ഞ ഉണ്ട്, അത് ഞാൻ വെട്ടി അവിച്ച് പൊടിച്ച് അതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് തീരാറായത് ഇപ്പം അതാ നട്ടേക്കുന്നത്. ഇനി അടുത്ത വർഷം ഓണത്തിന്റെ ആയുടെ ഞാൻ വെട്ടിയിട്ട് ഉണക്കി പൊടിച്ചങ്ങ് വെക്കും.
പിന്നെ ആ നമുക്ക് ഏഴ് സെന്റ് ഉള്ളിടത്ത് നമുക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ്. ഇതാ രണ്ട് മൂന്ന് മൂട് കമ്പ് നട്ടിട്ടുണ്ട്.
അപ്പൊ അച്ഛൻ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അച്ഛാ കുറച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് പോച്ചാ. നമ്മൾ ഹോം ടൂറാണ് ചെയ്യണത്. അപ്പോൾ ഒത്തിരി പേര് നമ്മൾ ഞാനും അച്ഛനും കൂടെയാണ് സെലിബ്രിറ്റീസിന്റെ വീടൊക്കെ എടുക്കാനായിട്ട് പോകുന്നത്. അച്ഛൻ മാത്രമല്ല, കൂട്ടുകാരില്ലാത്ത സമയങ്ങളിൽ അച്ഛനും എൻ്റെ കൂടെ വരും. അപ്പോൾ എന്തായാലും അതിന്റെ താഴെ അച്ഛനും ആ കമന്റ് വായിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് ഇടയ്ക്ക്, നീ എന്ത് നമ്മളെ വീടും കൂടി ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാത്തത്, അപ്പൊ അവർ ചോദിക്കല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ്, എല്ലാവരും പറഞ്ഞതുകൊണ്ടാണ് നമുക്ക് ഇന്നൊരു വീഡിയോ ഇങ്ങനെ എടുക്കാന്ന് വിചാരിച്ചത് അല്ലേ അമ്മ?
ആ തന്നെ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരി മീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി, നേരം പോയി മീനും ചീഞ്ഞേ അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
അപ്പോ എല്ലാരും ചോദിക്കും, ഇവിടെ അറിയാന്നുള്ളവർക്കൊക്കെ അറിയാം അച്ഛൻ അത്യാവശ്യം നന്നായിട്ട് പാടും. അപ്പോ ഈ ഹോം ടൂർ വീഡിയോയിൽ അച്ഛൻ്റെ ഒരു പാട്ട് കൂടി ഉൾപ്പെടുത്തണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ഞാനും കൂടി പാടിയാലേ പാടുള്ളൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് വന്നിരുന്നു ഒന്ന് പാടിയത്.
തുറക്കാൻ കൊണ്ടുപോകണം.
അപ്പം അച്ഛൻ തുറപ്പേക്കായിട്ട് പോവേണ്. എന്താ അച്ഛാ തുറപ്പെന്തിന്?
അവിടെ ചവറ തൂത്ത് കളയാൻ.
ആ ഓക്കെ, തൂത്തുകൂട്ടി കത്തിക്കും അല്ലേ?
ആ കത്തി.
അപ്പൊ അച്ഛൻ തുറപ്പേക്കായിട്ട് പോവുകയാണ്. അച്ഛൻ നല്ലൊരു അധ്വാനിയാണ്. അച്ഛൻ്റെ ബോഡി കണ്ടാ അറിയാം. നമ്മള് നമ്മൾ ഈ ജനറേഷൻകാര് ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുമ്പം അച്ഛന് കിണർ കുഴിപ്പ്, അതുപോലെ തന്നെ കിണറിൽ വെക്കുന്ന ഒറയുടെ പണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാണ് അച്ഛൻ്റെ ബോഡി അങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോസൊക്കെ ഇടുമ്പോൾ അച്ഛനെ കാണുമ്പോൾ ചോദിക്കും, ഇതെങ്ങനെയാണ് ഈ ബോഡി ഇങ്ങനെ വെച്ചിരിക്കുന്നത്, ഈ പ്രായത്തിൽ ജിമ്മിൽ പോകുമെന്ന്. ഇല്ല, അച്ഛൻ ഇതുപോലെ കഠിനമായി അധ്വാനിക്കുന്ന തൊഴിലാളിയാണ്. അധ്വാനിക്കും തൊഴിലാളിയാണല്ലേ ചാ? അച്ഛനെ സംബന്ധിച്ച് അച്ഛന് എന്താണ് എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കണം.
പുറത്തുള്ള വിശേഷവും നമ്മളെ മുറ്റത്തുള്ള വിശേഷങ്ങളും എല്ലാം കഴിഞ്ഞു.
അപ്പൊ നമുക്കിനി നേരെ വീടിനുള്ളിലോട്ട് പോയാ എന്തമ്മ? അപ്പൊ അമ്മയ്ക്ക് ഒരു പൂജാ സ്ഥലമുണ്ട്. പൂജാ മുറി തന്നെ നമ്മുടെ വീട്ടിലില്ല. അപ്പൊ അമ്മയ്ക്ക് വിളക്കൊക്കെ കൊളുത്താനായിട്ട് ഒരു കുഞ്ഞു സ്ഥലം, അമ്മ ഒരു ടേബിളൊക്കെ എടുത്ത് സെറ്റാക്കിയിരിക്കുന്ന ഒരു കുഞ്ഞു സ്ഥലമാണേ. അപ്പൊ അവിടെ അമ്മ നമ്മുടെ സരസ്വതി ദേവിക്കൊപ്പം വെച്ചിരിക്കുന്ന ഒരാൾ, അമ്മയ്ക്ക് ഏറ്റവും ഫേവറേറ്റ് ആണ്.
ഏറ്റവും ഇഷ്ടമാണ് എനിക്ക് ബുദ്ധൻ. ഞാൻ
അമ്മ ബുദ്ധന്റെ ഒരു ഫാനാണ്. അതായത് നമ്മുടെ വീട്ടിൽ എനിക്ക് തോന്നുന്നു കൂടുതലും ബുദ്ധന്റെ ചിത്രങ്ങളും അതുപോലെ ബുദ്ധന്റെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സ്റ്റാച്യൂസ് എല്ലാം അമ്മയും ചേട്ടനും വാങ്ങിച്ചു വെക്കാറുണ്ട്. നമ്മുടെ സിറ്റ് ഔട്ടിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് അകത്തോട്ട് പോവാം അല്ലേ അമ്മ? സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ അകത്തെ വിശേഷങ്ങളിലേക്ക് കിടക്കാം.
അകത്തെ വിശേഷങ്ങൾ.
അമ്മ തന്നെ പറഞ്ഞു.
പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറുമ്പോൾ തന്നെ ടാങ്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ അരോണ മത്സ്യം വാങ്ങിച്ച് ഇട്ടിരുന്നു. അത് കുറേ നാൾ ഒരു ആറ് മാസമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ മക്കളെ?
ആ, ആറ് മാസത്തിൽ കൂടുതലുണ്ടായിരുന്നു അമ്മ.
അതിന് ശേഷം എന്തോ ഒരു ഫംഗസ് വന്ന് അതങ്ങ് മരിച്ചുപോയി.
ഫംഗസ് എന്തോ വന്ന് മരിച്ചുപോയി.
മരിച്ചു പോയതിന് ശേഷം പിന്നെ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ അങ്ങ് പോയി. ഇപ്പൊ എന്താന്ന് വെച്ചാൽ ടാങ്ക് ക്ലീൻ ചെയ്തിട്ടേക്കാണ് വേറെ കൊച്ചു മീനുകൾ വാങ്ങിച്ചിടാൻ വേണ്ടി. പിന്നെ ഇതാ മുളച്ചെടി. മുളച്ചെടി ഞാൻ വെളിയിൽ നിന്ന് കുറച്ച് എടുത്ത് ഒരു കൊച്ചു കമ്പ് അകത്ത് കൊണ്ടുവന്ന ഈ കമ്പായിരുന്നു ഞാൻ നട്ടത്. പിന്നെ ഈ ഇതിൽ ചൂട് വെള്ളം ഞാൻ തിളപ്പിച്ച് ആറിയതിന് ശേഷമാണ് ഇതിൽ വീഴ്ത്തണത്. ഇപ്പൊ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മോളും ഇത് കുടിക്കില്ല. മോൻ ഇവിടെ വരണേൻ്റെ അന്ന് അവൻ ഇതിൽ വീഴ്ത്തിയാണ് കുടിക്കണത്
അതെ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഒരാൾ മിസ്സിംഗ് ആണ് അല്ലേ മാ? എന്റെ ചേട്ടൻ ചേട്ടൻ ഒരു വലിയ മിസ്സിംഗ് ആണ്.
തന്നെ. പിന്നെ
ബാക്കി വിശേഷങ്ങളിലോട്ട്.
എൻ്റെ എനിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ഒരു ഇതാണ് പുത്തൻ.
ബുദ്ധന്റെ ഒരു വലിയ, അമ്മയ്ക്ക് ബുദ്ധനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ടൂർ പോകുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സ്ഥലം കാണാൻ പോകുമ്പോഴോ ഒക്കെ അമ്മ ബുദ്ധനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ വാങ്ങിക്കും. ഇതൊക്കെ ചേട്ടൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഓരോ സ്ഥലത്തു നിന്ന് കാണുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നതാണ്. ഓക്കെ അമ്മ, അപ്പൊ അടുത്തെന്താണ്?
അടുത്തത് താമര. ഇതും എൻ്റെ മോൻ വാങ്ങിച്ചു തന്നതാണ്.
അമ്മയ്ക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് എൻ്റെ അമ്മ. അപ്പോൾ ഇത് അമ്മയ്ക്ക് ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന കൂടുതൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് എല്ലാം ചേട്ടൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുന്നതാണ്.
ഞാൻ ഒരെണ്ണം കാണുമ്പോൾ തന്നെ പറയും, മോനെ ഇന്നത് കൊണ്ടല്ലേ, അപ്പോൾ തന്നെ എനിക്ക് വരണ സമയത്ത് വാങ്ങിച്ചു കൊണ്ടു തരും. എനിക്ക് ഇഷ്ടമാണ് ഇതൊക്കെ. പിന്നെ ഇത് ഓക്കെ,
ലക്കി ബാമ്പു അല്ലേ അമ്മ? അമ്മയ്ക്ക് ഇതുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ
ഇതും അതുപോലെ തന്നെ.
സ്മോൾ is beautiful എന്ന് പറയുന്നത് പോലെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഒറിജിനൽ ഫ്ലവർ ആണ് ഇതിനകത്ത് കിടക്കുന്നതെന്ന്.
അല്ല,
ഈ ഫ്ലവേഴ്സ് ഒന്നും ഒറിജിനൽ അല്ല. അമ്മ അതൊന്ന് എടുത്ത് കാണിച്ചു കൊടുമ്മ. പ്ലാസ്റ്റിക് ആണല്ലേ. നമ്മളെ ഹാളിനകത്ത് ഇതാ അമ്മയുടെ അടുത്ത ആള്, അടുത്ത ആളല്ല, നമ്മുടെ ബുദ്ധന്റെ വേറൊരു സ്റ്റിക്കർ, വോൾ സ്റ്റിക്കർ.
ഇത് വാങ്ങിച്ചു കൊണ്ടുവന്നതിന് ശേഷം വെളിയിലായിരുന്നു വച്ചിരുന്നത്. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം ഞാൻ എന്തെടുത്ത് അകത്ത് വെച്ച്, അകത്ത് ഇരുന്നാ പട്ടുപോകും പൊടിക്കും ഒന്നും അറിയാൻ വയ്യാതെ എടുത്ത് വെച്ച്. കൊച്ചിലെയാണ് വെച്ചത്, ഇപ്പൊ ഇത്ര വലുതായങ്ങ്.
ഈ ബാമ്പു, ഈ ലക്കി ബാമ്പു എന്നൊക്കെ പറഞ്ഞാൽ അമ്മയ്ക്ക് നമ്മളെക്കാളും മക്കളെക്കാളും ഏറ്റവും ഇഷ്ടത്തോടെ അമ്മ വളർത്തുന്നതാണ്. അതുകൊണ്ട് നമ്മളൊന്നും അതിൽ തൊടാനൊന്നും സമ്മതിക്കില്ല. അമ്മ തന്നെ അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് പരിപാലിച്ച് ഇങ്ങനെ നിർത്തിയിരിക്കണം. അതിൽ ഏതെങ്കിലും ഒരു ഇലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അമ്മ നമ്മളടുത്ത് ദേഷ്യപ്പെടും, എന്ത് പറ്റിയത്, അത് അത് വാടിപ്പോയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമാണ്. അപ്പൊ അമ്മ അതിനെ നല്ല പരിപാലിച്ച് കെട്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഇത് എൻ്റെ സ്റ്റുഡൻസ് ദുബായിലാണുള്ളത്. അപ്പൊ അവരെനിക്ക് ആ കുട്ടികൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത സാധനമാണിത്.
മക്കളെ അത് കാണിക്കും മക്കളെ.
ആ അത് കാണിക്കാം അമ്മ, അത് കാണിച്ചില്ല.
ഓ
ആ അത് അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു സംഭവം മൂങ്ങ.
മൂങ്ങ.
ഇത് കീ ഒക്കെ തൂക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്.
വീടിന് പുറത്ത് എന്നുള്ളത് പോലെ തന്നെ അമ്മ അകത്തും ഒത്തിരി ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സ്നേക്ക് പ്ലാന്റ്, അതെ അതെ സ്നേക്ക് പ്ലാന്റ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഈ സ്നേക്ക് പ്ലാന്റും ഒത്തിരി ആൾക്കാർ, നമ്മൾ സെലിബ്രിറ്റീസിന്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ തന്നെ ഞാനും കണ്ടിട്ടുണ്ട്, ഒത്തിരി അകത്ത് വെക്കുന്ന ഒരു ചെടിയാണിത്.
ഇവിടെയാണ് നമ്മൾ കീ വെച്ചേക്കണത്, കീ വെച്ചേക്കണത്.
അപ്പൊ ഞാൻ നേരെ ക്യാമറ അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തു. കാരണം വേറെ ഒന്നുമല്ല, ഈ ഹോം ടൂർ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും, അതായത് ഞാൻ തന്നെ നിങ്ങളെ കാണിക്കണം എന്ന് ഞാൻ ഏറെ ആഗ്രഹിച്ച ഒരു കാര്യമുണ്ട്. അതായത് ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടാവുന്ന, അതായത് യൂട്യൂബിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ് പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞപ്പോൾ എല്ലാവരെയും പോലെ തന്നെ എനിക്കും സിൽവർ പ്ലേ ബട്ടൺ കിട്ടുകയുണ്ടായി. പക്ഷെ ഞാൻ ഒരിക്കലും അതൊരു വീഡിയോ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നൊരു ഹോം ടൂർ വീഡിയോ ആകുമ്പോഴേക്കും എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും മൂല്യമുള്ള ഒരു വസ്തു എന്നുള്ള നിലയ്ക്ക് പ്ലേ ബട്ടൺ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ Anichiiz World എന്ന എൻ്റെ ചാനലിന്, നമ്മുടെ ചാനലിന് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ നമ്മുടെ യൂട്യൂബ് തന്നൊരു സമ്മാനം. അപ്പോൾ എന്തായാലും ഇതാണ് പ്ലേ ബട്ടൺ. അപ്പോൾ ഈ വീട്ടിൽ എന്താണ് എനിക്ക് ഏറ്റവും മൂല്യമുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ, അമ്മ, ചേട്ടൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലേ ബട്ടൺ തന്നെയാണ്. ഞാനും ഈ പറഞ്ഞാൽ സെലിബ്രിറ്റീസിന്റെ വീട് വീടുകളിൽ പോയി കഴിഞ്ഞാലും ഒരുപാട് അവരുടെ പ്രൈവസിയിലേക്ക് കയറി ബെഡ്റൂം, ടോയ്ലറ്റ് അങ്ങനെയൊന്നും വീഡിയോ എടുക്കാറില്ല. അതിന്റെ താഴെ, അതായത് ഞാനിടുന്ന വീഡിയോയ്ക്ക് താഴെ കമന്റ് വരും, എന്തുകൊണ്ടാണ് ഹാള് വരെ ചെന്ന് നിർത്തിക്കളഞ്ഞത് എന്നുള്ളത്. നമ്മൾ പെട്ടെന്ന് പോയി വീഡിയോ എടുക്കുമ്പോഴേക്കും അവർക്ക് ഒരിക്കലും അവരുടെ ആ പ്രൈവസി ചിലപ്പോൾ എങ്ങനെയാണ് അവരത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അത് അങ്ങനെ അത് എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നത് പോലും തെറ്റാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എന്താണ് വീട് ഹോം ടൂർ ഇത്രയൊക്കെയാണുള്ളത്. എല്ലാവർക്കും നമസ്കാരം. Anichiiz World. അപ്പൊ നമ്മുടെ വീടിന്റെ പുറത്തെ വിശേഷങ്ങളും അകത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് വരാം. അതിലുപരി നമ്മുടെ ഹോം ടൂർ പെട്ടെന്ന് ചെയ്യാനുള്ള കാരണം നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ്. തുടർന്ന് നമ്മുടെ സെലിബ്രിറ്റീസിന്റെ വീടുകളിലേക്കൊക്കെ പോയിട്ട് കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടൊക്കെ ഞാൻ വരുന്നുണ്ട്. അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് ഇനി ഏത് സെലിബ്രിറ്റീസിന്റെ വീടാണ് നിങ്ങൾക്ക് കാണേണ്ടത് എന്നുള്ളത് കൂടി നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്ന് രണ്ട് സെലിബ്രിറ്റീസിന്റെ വീടിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഉടനെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്റെ വിശേഷങ്ങളും തുടർന്നുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും എന്താണ് നമ്മുടെ ഹോം ടൂർ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ എത്താം. അതുവരെ.